കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വൻ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് മുൻ BJP നേതാവും നിലവിലെ Congress പ്രമുഖനുമായ Sandeep Warrier രംഗത്തെത്തിയിരിക്കുകയാണ്. പാലക്കാട് ജില്ലാ BJP നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ക്രിമിനൽ ഭരണപരമായ ആരോപണങ്ങളാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. പാലക്കാട് നഗരത്തിലെ ചില മേഖലകളിലെ ജനങ്ങളുടെ ജീവിതം സിനിമയിലെ Vietnam Colony ക്ക് തുല്യമാണെന്നും വർഷങ്ങളായി BJP വിജയിക്കുന്ന വാർഡുകളിൽ ഒരു വികസനവും എത്തിക്കാൻ നേതൃത്വം ശ്രമിച്ചിട്ടില്ലെന്നും അദ്ദേഹം Facebook കുറിപ്പിൽ ആരോപിച്ചു. വാര്യരുടെ വാക്കുകളിൽ പാലക്കാട് നഗരത്തിലെ വടക്കന്തറ, മൂത്താന്തറ ജനങ്ങൾ Vietnam Colony യിലെ ചില നിസ്സഹരായ മനുഷ്യരെ പോലെയാണ്. വടക്കന്തറയിലെ കാര്യാലയത്തിലിരുന്ന് കണ്ണൻ സ്രാങ്കും വട്ടപ്പള്ളിയും റാവുത്തരും പോലുള്ള ചില നേതാക്കൾ പറയുന്നത് അനുസരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് അവിടുത്തെ സാധാരണ ജനങ്ങൾ. ജനാധിപത്യപരമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുമ്പോഴും നേതൃത്വത്തെ ഭയം മൂലം മൗനം പാലിക്കാൻ മാത്രം കഴിയുന്ന കഥയില്ലാതെ ആയിപ്പോയ പാവങ്ങളുടെ പാലക്കാടാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നും അദ്ദേഹം വിമർശിച്ചു. BJP നേതൃത്വത്തിനെതിരെ Sandeep Warrier ഉന്നയിച്ച ഏറ്റവും ഗുരുതരമായ ആരോപണം ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളെ സംരക്ഷിക്കുകയും ഉന്നത സ്ഥാനങ്ങളിൽ അവരോധിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അദ്ദേഹം ആരോപിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ അസന്മാർഗിക പ്രവർത്തനങ്ങളുടെയും ഭാഗമായ സ്വവർഗ ലൈംഗിക പീഡനത്തിന്റെ പേരിൽ നിരവധി തവണ പിടിക്കപ്പെട്ട കൊലയാളികളായ തെരുവ് ഗുണ്ടയെ നേതാവാക്കിയ പാലക്കാട്ട് BJP ഓർത്ത് ലജ്ജിക്കുന്നു. കൂടാതെ കൊലക്കേസ് പ്രതിയെ ജില്ലാ പ്രസിഡന്റാക്കാനും ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കാനും ലജ്ജയില്ലാത്ത BJPയുടെ ധൈര്യം ചോദ്യം ചെയ്യാനാവാതെ കഴിയുന്ന മൂത്താന്തറയിലെയും വടക്കന്തറയിലെയും പാവപ്പെട്ട ജനങ്ങളാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളെ ഒരു കാലത്തും ആ പാവങ്ങൾ എതിർക്കില്ല, എതിർക്കാൻ ധൈര്യം കാണിക്കില്ല എന്ന അഹങ്കാരമാണ് പാലക്കാട്ടെ BJP നേതൃത്വത്തെ നയിക്കുന്നതെന്നും വാര്യർ ശക്തമായി വിമർശിച്ചു. ജില്ലാ നേതൃത്വത്തിന്റെ ഭരണപരമായ കെടുകാര്യസ്ഥയും അദ്ദേഹം കണക്കുകൾ നിരത്തിവെച്ച് വിമർശിച്ചു. 10 വർഷം അധികാരത്തിലിരുന്നിട്ടും ദശാബ്ദങ്ങളായി തുടർച്ചയായി ഏകപക്ഷീയമായി ജയിക്കുന്ന വടക്കന്തറ, മൂത്താന്തറ തുടങ്ങിയ വാർഡുകളിൽ വികസനം എത്തിക്കാൻ BJP ശ്രമിച്ചിട്ടില്ലെന്ന് Sandeep Warrier ആരോപിച്ചു. മറ്റ് മേഖലകളെ അപേക്ഷിച്ച് ഈ പ്രദേശങ്ങളിൽ നല്ല റോഡുകളോ മറ്റ് സൗകര്യങ്ങളോ ഇല്ല. അവിടങ്ങളിലെ ജനങ്ങളുടെ ജനനിലവാരം മെച്ചപ്പെടുത്താനുള്ള ക്രിയാത്മകമായ ഒരു നടപടിയും BJP നാളിതുവരെ ചെയ്തിട്ടില്ല. പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ RSS ശാഖകൾക്കുള്ള പങ്കിനെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബാല്യം തൊട്ട് കാണുന്ന RSS Shakha, അവിടെ നിന്ന് പഠിക്കുന്ന അടിമത്ത മനോഭാവം നിറഞ്ഞ അനുസരണ, പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹം രൂപപ്പെട്ടത് അങ്ങനെയാണെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ഭയം മൂലമാണ് ജനങ്ങൾ ഈ ഗുണ്ടകളെ ചോദ്യം ചെയ്യാൻ മടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എങ്കിലും ഈ ഇരുണ്ട സാഹചര്യത്തിലും മാറ്റത്തിന്റെ പ്രതീക്ഷയുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പോടെ പ്രതീക്ഷയുടെ ചില നാമ്പുകൾ അവിടവിടങ്ങളിൽ പൊട്ടിമുളച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ യുവതി യുവാക്കളും സ്ത്രീകളും തങ്ങളുടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും നിഷേധിക്കുകയും കോടികൾ സമ്പാദിച്ചു കൂട്ടുകയും ചെയ്യുന്ന BJP mafia നേതൃത്വത്തെ തിരിച്ചറിയാനും ചോദ്യം ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഒരു ജനതയെയും ഏറെക്കാലം അടിമകളാക്കി വയ്ക്കാൻ ആർക്കും സാധിക്കില്ലെന്നും സ്വയം പ്രഖ്യാപിത നേതാക്കളായ BJP ഗുണ്ടകളെ പാലക്കാട്ടെ ജനത വൈകാതെ തള്ളിക്കളയുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. സന്ദീപ് വാര്യരുടെ ഈ പരസ്യ വിമർശനം പാലക്കാട് BJP നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മുമ്പ് പാർട്ടിയിലെ പ്രധാന പദവികൾ വഹിച്ചിരുന്ന ഒരു നേതാവ് തന്നെ ഇത്രയും ഗുരുതരമായ ക്രിമിനൽ ഭരണപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇത് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്യും.